വീഡിയോ 15. സങ്കീർണമായ അറിവ് എങ്ങനെ ഉണ്ടാവുന്നു? മുൻ വീഡിയോയിൽ നാം അറിവിന്റെ ലളിത നിർവചനം അവതരിപ്പിച്ചല്ലോ. അതനുസരിച്ച് ഉചിതമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശരിയാണെന്ന് കാണുന്ന പ്രസ്താവനയാണ് അറിവ്. അതായത് അറിവിന്റെ ഏകകം അഥവാ യൂണിറ്റ് ഒരു പ്രസ്താവനയാണ്. ഇപ്രകാരമുള്ള ഒരു അറിവുണ്ടാവുന്ന സ്കീം ഒരു ചിത്രമായി ഇനി കാണിക്കാം. വിവരവും അറിവും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ വെളിവാക്കുന്നുണ്ട്. മേൽപ്പറഞ്ഞ പോലെ പ്രസ്താവനകളുടെ രൂപത്തിൽ ഉണ്ടാക്കുന്ന അറിവുകൾക്ക് പലതരം പോരായ്മകളുണ്ടെന്ന് മുമ്പ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആ നിലയ്ക്ക് ലളിതമായ അറിവുകൾ അപൂർണമാണ്. അതിന്റെ പരിഹാരം തേടിയുള്ള നമ്മുടെ യാത്രയുടെ അടുത്ത ഘട്ടമായി ഉചിതമായ പ്രസ്താവനകളെ പ്രത്യേക രീതിയിൽ ബന്ധപ്പെടുത്തിക്കൊണ്ട് രൂപപ്പെടുത്തുന്ന സങ്കീർണമായ അറിവുകളെ ഈ വീഡിയോയിൽ അവതരിപ്പിക്കാം. നിഗമനം, അനുമാനം, കാര്യകാരണ ബന്ധം, അതായത് deduction, induction, cause-effect relation എന്നീ മൂന്ന് തരം സങ്കീർണമായ അറിവുകളെപ്പറ്റിയാണ് നാം വിവരിക്കുന്നത്. ഈ ചിന്താമാർഗങ്ങൾ ഉപയോഗിച്ചാണ് ശാസ്ത്രം, മതം, കല, സാഹിത്യം മുതലായ വൈവിധ്യമാർന്ന വിഷയങ്ങൾ രൂപപ്പെടുന്നത് എന്ന് ക്രമേണ വ്യക്തമാക്കാൻ സാധിക്കുന്നതാണ്. പ്രസ്തുത ചിന്താമാർഗങ്ങളെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി ശാസ്ത്രത്തിന്റെ ജ്ഞാനമേഖല മാത്രം ഇപ്പോൾ പരിഗണിക്കാം. ആദ്യമായി നിഗമനം എന്താണെന്ന് വിശദീകരിക്കുന്നു. വസ്തുക്കളെ വിവിധ വർഗങ്ങളായി, അതായത് ഗ്രൂപ്പ്സ്, ക്ലാസസ് തരംതിരിക്കാനുള്ള കഴിവ് നമുക്ക് നൈസർഗികമായി ഉണ്ട്. മേശ, കുതിര, പക്ഷി എന്നിവ അത്തരം വർഗങ്ങൾക്ക് ഉദാഹരണങ്ങളായി എടുക്കാം. അനേകം വർഗങ്ങളുടെ നിർവചനങ്ങളും വൈവിധ്യമാർന്ന ഗുണങ്ങളും നമ്മുടെ മനസ്സിൽ ഓർമ്മയായി ഉണ്ട്. വർഗമെന്നത് ഒരു അമൂർത്ത ആശയമാണ്. ഒരു വർഗത്തിൽ അനേകം പ്രത്യേക വസ്തുക്കൾ ഉണ്ടായിരിക്കും എന്നതാണ് കാരണം. ശാസ്ത്രത്തിന്റെ ജ്ഞാനമേഖലയിൽ വരുന്ന പ്രധാന അമൂർത്ത ആശയങ്ങൾ താഴെ പറയുന്നവയാണ്. 1. ഒരു ഡിക്ഷണറിയിൽ കാണുന്ന വസ്തുക്കളുടെ പേരുകളും അവയുടെ ഗുണങ്ങളും. 2. ഗണിതം, ലോജിക്ക്, ഭാഷയുടെ വ്യാകരണം എന്നിവ. 3. ശാസ്ത്രത്തിലെ അടിസ്ഥാന ആശയങ്ങളായ ദ്രവ്യം, ഊർജം, സ്ഥലം, കാലം മുതലായവ. നമുക്ക് മുൻകൂട്ടി അറിയാവുന്ന അമൂർത്ത ആശയങ്ങൾ ഓർമ്മയിൽ, അതായത് മെമ്മറി, സൂക്ഷിക്കുകയും അതിൽ നിന്ന് ആവശ്യാനുസരണം എടുക്കുകയും ചെയ്തുകൊണ്ട് യുക്തിപരമായ ചിന്തകൾ നടത്തുന്ന പ്രക്രിയയാണ് നിഗമനം അഥവാ ഡിഡക്ഷൻ എന്ന് ലഘുവായി നിർവചിക്കുന്നു. പ്രമേയം, വസ്തുത, തീരുമാനം, അതായത് പ്രമൈസ്, ഫാക്ട്, കൺക്ലൂഷൻ എന്നീ മൂന്ന് ഘട്ടങ്ങളിലുള്ള പ്രസ്താവനകൾ, അതായത് വാക്യങ്ങൾ ചേർന്നതാണ് നിഗമന പ്രക്രിയ. ഈ മൂന്ന് ഘട്ടങ്ങളെ മൊത്തത്തിൽ സിലോജിസം എന്ന് വിളിക്കുന്നു. ഒരു ഉദാഹരണം ഇനി പറയാം. പ്രമേയം: എല്ലാ വാനഗോളങ്ങൾക്കും ഭാരമുണ്ട്. വസ്തുത: സൂര്യൻ ഒരു വാനഗോളമാണ്. തീരുമാനം: അതിനാൽ സൂര്യന് ഭാരമുണ്ട്. ഇവിടെ പ്രമേയവും വസ്തുതയും കൂട്ടിച്ചേർത്താണ് സൂര്യന് ഭാരമുണ്ട് എന്ന തീരുമാനം ഉണ്ടാവുന്നത്. ഇതൊരു യുക്തിപരമായ പുതിയ വിവരം അഥവാ അറിവ് തന്നെ. നമ്മൾ ആരും അത് പരീക്ഷണത്തിലൂടെ അറിഞ്ഞതല്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നിഗമന പ്രക്രിയയിലൂടെ നിരവധി അറിവുകൾ ലഭിക്കുന്നുണ്ട്. ഒരു സാധാരണ ഉദാഹരണം പറയാം. എല്ലാ ഞായറാഴ്ചകളും കടമുടക്കമാണ്. നാളെ ഞായറാഴ്ചയാണ്, അതിനാൽ നാളെ കടമുടക്കമാണ്. ഇവിടെ നാളെ കടമുടക്കമാണ് എന്നത് യുക്തിചിന്തയിലൂടെ ഉണ്ടാക്കുന്ന പുതിയ അറിവാണ്. നമ്മുടെ പത്രമാസികകളിലും പുസ്തകങ്ങളിലും സാധാരണ സംസാരത്തിലും നിഗമന പ്രക്രിയയുടെ പ്രയോഗം നിരവധിയായി ഉണ്ട്. ശാസ്ത്രത്തിൻ്റെ സന്ദർഭത്തിൽ നിഗമന തീരുമാനം പലപ്പോഴും ഒരു സമവാക്യം, അതായത് ഇക്വേഷൻ ആയിരിക്കും. അടുത്തതായി അനുമാനങ്ങൾ എന്താണെന്ന് സൂചിപ്പിക്കാം. പഞ്ചേന്ദ്രിയാനുഭവങ്ങളായ കാഴ്ച, കേൾവി, രുചി, മണം, സ്പർശനം എന്നിവയിൽ ഒന്നോ അതിലധികമോ ഉണ്ടാകുമ്പോൾ അതനുസരിച്ചുള്ള പ്രസ്താവനകൾ രൂപപ്പെടുന്നു. ഇന്ദ്രിയാനുഭവപരമായ പ്രസ്താവനകളെ യുക്തി ഉപയോഗിച്ച് കൂട്ടിച്ചേർക്കുന്ന പ്രക്രിയ വഴി ലഭിക്കുന്ന പ്രസ്താവനയാണ് അനുമാനം അഥവാ ഇൻഫറൻസ്. ഇവിടെ ഒരു മേശയുണ്ട് എന്നത് നേരിട്ടുള്ള കാഴ്ചയുടെ ഫലമായി കിട്ടുന്ന ഒരു അനുമാനമാണ്. എൻ്റെ കാഴ്ച ശരിയല്ലെങ്കിൽ കട്ടിലിനെ മേശയായി തോന്നാം. ശാസ്ത്രഗ്രന്ഥങ്ങളിലും പത്രമാസികകളിലും ഒക്കെ കാണുന്ന വാക്യങ്ങളിൽ ഭൂരിഭാഗവും അനുമാനങ്ങളാണ്. കാര്യകാരണ ബന്ധം: ഒരു വസ്തു കാരണവും, അതായത് കോസ്, മറ്റൊരു വസ്തു കാര്യവും, എഫക്റ്റ് ആണെന്ന് പറയുന്ന വസ്തുതയാണ് കാര്യകാരണ ബന്ധം, കോസ് എഫക്റ്റ് റിലേഷൻ. ഇതിന് രണ്ട് വ്യവസ്ഥകളുണ്ട്. ഒന്ന്, സമയക്രമം അനുസരിച്ച് കാരണം ആദ്യവും കാര്യം പിന്നീട് സംഭവിക്കുന്നു. രണ്ട്, കാരണമായ വസ്തുവിൽ നിന്നാണ് കാര്യമായ വസ്തു ഉണ്ടാകുന്നതെന്ന് നാം നിരീക്ഷിക്കുന്നു.
കാരണവും കാര്യവും തമ്മിൽ മുൻപിൻ ക്രമം ഉണ്ടെന്ന് എടുത്തു പറയാം. ഉദാഹരണങ്ങൾ: കാർമേഘം മൂലം മഴയുണ്ടാവുന്നു, സ്വിച്ച് ഇട്ടത് മൂലമാണ് ബൾബ് കത്തിയത്. ഈ രണ്ട് കാര്യകാരണ ബന്ധങ്ങളും സൗകര്യപ്രദമായ അനുമാനങ്ങൾ മാത്രമാണെന്ന് ഓർക്കണം. അവ പൂർണ്ണമായ വാസ്തവങ്ങളല്ല. മഴയ്ക്ക് കാരണമായി കാർമേഘത്തിന് പുറമെ മറ്റു പല അന്തരീക്ഷ സംഭവങ്ങളും ഉണ്ടല്ലോ. സ്വിച്ച് ഇട്ടത് മാത്രമല്ല ബൾബ് കത്താൻ കാരണം. വയറുള്ളതുകൊണ്ട്, കറണ്ട് ഒഴുകുന്നതുകൊണ്ട്, അങ്ങനെ പലതുകൂടി പറയാൻ സാധിക്കും. ഇനി സുപ്രധാനമായ ഒരു തത്വം അവതരിപ്പിക്കാം. കാര്യകാരണ ബന്ധത്തെ പറ്റിയുള്ള അനുമാനങ്ങൾ ലഭിക്കുന്നത് നിഗമനവും അനുമാനവും കൂട്ടിച്ചേർത്താണ്. അപ്പോൾ കാര്യകാരണ ബന്ധത്തിന് 5 ഘട്ടങ്ങൾ അഥവാ സ്റ്റേജസ് ഉണ്ടെന്ന് വ്യക്തമാണ്. 1 സിദ്ധാന്തം, തിയറി. 2 പരികൽപ്പന, ഹൈപ്പോത്തസിസ്. 3 നിഗമന തീരുമാനം, ഡിഡക്റ്റീവ് കൺക്ലൂഷൻ. 4 പരീക്ഷണ നിരീക്ഷണങ്ങൾ, ടെസ്റ്റിംഗ് ഓർ എക്സ്പെരിമെൻറ്റ്സ്. 5 സാമാന്യവൽക്കരണ അനുമാനം, ഇൻഡക്റ്റീവ് ഇൻഫറൻസ്. ശാസ്ത്രം, മതം, കല മുതലായ എല്ലാ വിഷയങ്ങളിലും പ്രതിപാദിക്കുന്ന അറിവിൻ്റെ ഭൂരിഭാഗവും കാര്യകാരണ ബന്ധത്തെ പറ്റിയാണ്. വസ്തുക്കളെപ്പറ്റിയും സംഭവങ്ങളെപ്പറ്റിയുമുള്ള കാര്യകാരണ ബന്ധങ്ങൾ അനുമാനിക്കുന്നത് മേൽപ്പറഞ്ഞ 5 ഘട്ടങ്ങൾ വഴിയാണെന്ന് എടുത്തു പറയാം. ഇവിടെ സിദ്ധാന്തം, പരികൽപ്പന, നിഗമന തീരുമാനം എന്നീ 3 ഘട്ടങ്ങൾ ചേർന്നതാണ് നിഗമനം. അതേസമയം പരീക്ഷണ നിരീക്ഷണങ്ങൾ, സാമാന്യവൽക്കരണ അനുമാനം എന്നീ ഘട്ടങ്ങളെ മൊത്തത്തിൽ അനുമാനമെന്ന് വിളിക്കാം. സിദ്ധാന്തം അഥവാ തിയറി. നിഗമനത്തിൽ ഏറ്റവും അടിസ്ഥാനമായി നിൽക്കുന്ന ഭാഗം തിയറി അഥവാ സിദ്ധാന്തമാണ്. ചില പൊതുവായ യുക്തിപരമായ തത്വങ്ങൾ ചേർന്നതാണ് തിയറി. ശാസ്ത്രത്തിലെ വിവിധ വിഷയങ്ങൾക്ക് വ്യത്യസ്തമായ തിയറികളുണ്ട്. എന്നാൽ അവയെല്ലാം പരസ്പരം പൊരുത്തപ്പെട്ടു നിൽക്കുന്നു. ഏറ്റവും അടിസ്ഥാനപരമായത് ഫിസിക്സിൻ്റെ തിയറിയാണ്. അതിനു മുകളിൽ കെമിസ്ട്രി, ബയോളജി മുതലായവയുടെ തിയറികൾ പല നിലകളായി ഉണ്ട്. ഇത്തരം വ്യത്യസ്തമായ തിയറികൾ ഉണ്ടെങ്കിലും അവയ്ക്ക് ഒരു ശ്രേണി ഉണ്ടെന്ന് മനസ്സിലാവുന്നു. ഒരു വിഷയത്തിലെ തിയറികൾ ഒരു പിരമിഡിൻ്റെ രൂപത്തിൽ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നതായി കാണാം. കൂടുതൽ പൊതുവായ തിയറികൾ താഴെയും പ്രത്യേകതയുള്ളവ മുകളിലും എന്ന ക്രമത്തിൽ. നമ്മുടെ മൗലികമായ ആശയമാണ് കാര്യകാരണ ബന്ധത്തിൻ്റെ 5 ജ്ഞാനഘട്ടങ്ങൾ. പ്രസ്തുത ഘട്ടങ്ങളെ യഥാക്രമം TYHDTI എന്ന് സൂചിപ്പിക്കുന്നു. ഇപ്രകാരം അറിവ് ഉണ്ടാക്കുന്ന രീതിയെ TYHDTI scheme എന്ന് വിശേഷിപ്പിക്കാം. സാമ്യമുള്ള കാര്യകാരണ ബന്ധത്തിൻ്റെ ഗണങ്ങളെ ഉചിതമായി കൂട്ടിച്ചേർത്താണ് ഒരു വിഷയം, അതായത് സബ്ജക്റ്റ് ഉണ്ടാകുന്നത്. വിഷയങ്ങൾ തമ്മിലുള്ള സാമ്യവും വ്യത്യാസവും കണക്കാക്കിക്കൊണ്ട് പല തട്ടുകളുള്ള പല വിഷയങ്ങളുടെ അധികാര ശ്രേണി, അതായത് ഹൈറാർക്കിക്കൽ ഓർഡർ രൂപപ്പെടുത്താൻ സാധിക്കും. അവസാനമായി ശാസ്ത്രം, മതം, കല, സാഹിത്യം, philosophy മുതലായ ജ്ഞാനമേഖലകൾ അഥവാ വിഷയസമൂഹങ്ങൾ ഉണ്ടാകുന്നത് പ്രകാരമാണ്. ഈ YouTube video channel താങ്കൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.